ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിൽ തന്നെ എൻ ഡി എ മുന്നണിയിൽ അടിപൊട്ടിയിരിക്കുകയാണ്. ബി ജെ പിയുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് വമ്പൻ കുതിച്ചുചാട്ടം നടത്തിയ നിതീഷ് കുമാറും ജെ ഡി യുവും എൺപത്തിയഞ്ച് സീറ്റാണ് പിടിച്ചെടുത്തത്. ബി ജെ പിയുമായി നോക്കുമ്പോൾ വെറും നാല് സീറ്റിന്റെ മാത്രം വ്യത്യാസമാണ് ജെ ഡി യുവിനുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ സർക്കാരിൽ നിതീഷിനെ വെള്ളം കുടിപ്പിച്ച പോലുള്ള കളികൾക്ക് ബി ജെ പി നിൽക്കില്ല. അതിനിടയിലാണ് സ്പീക്കർ പദവി ലക്ഷ്യം വെച്ച് ബി ജെ പി ചില കളികൾ തുടങ്ങിയത്. എന്നാൽ ആ പരിപ്പ് വേവില്ലെന്ന് ബീഹാറിലെ ബി ജെ പിയോട് പറഞ്ഞ നിതീഷ് കുമാർ ചർച്ചകൾക്കായി നേരെ ഡൽഹിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഡൽഹിയിൽ ചെന്ന് അമിത്ഷായെ കണ്ട് സ്പീക്കർ സ്ഥാനം വേണമെന്ന് നിതീഷ് ആവശ്യപ്പെടും. ഇതിനു പുറമെ വർഷങ്ങളായി നിതീഷ് കുമാറിന്റെ കുത്തകയായ ആഭ്യന്തര വകുപ്പ് ഇക്കുറി തങ്ങൾക്ക് വേണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. പോയി പണി നോക്കണമെന്ന് കട്ടായം പറഞ്ഞ നിതീഷ് കുമാർ ആഭ്യന്തരത്തിൽ കണ്ണുവെച്ചാൽ കടുത്ത തീരുമാനമെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ബി ജെ പിയുടെ പിടി അയഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മന്ത്രിസ്ഥാനം വീതം വെക്കുന്നതിനായി ഡൽഹിയിൽ നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ സ്പീക്കർ സ്ഥാനം ആർക്ക് എന്നതാണ് പ്രധാന അജണ്ട. കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പി നേതാവ് നന്ദകിഷോർ യാദവ് ആയിരുന്നു സ്പീക്കർ. ജെ ഡി യുവിന്റെ നരേന്ദ്ര നാരായൺ യാദവ് ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്നു. ഇത്തവണയും എന്ത് വില കൊടുത്തും സ്പീക്കർ സ്ഥാനം സ്വന്തമാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. എൻ ഡി എ സഖ്യത്തിലെ മറ്റ് ചെറു പാർട്ടികളായ L J P, H A M, R L S P എന്നിവരുമായി കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ് ചർച്ചകൾ നടത്തുന്നത്. എൻ ഡി എയിലെ മൂന്ന് പ്രധാന പാർട്ടികളും തമ്മിൽ സർക്കാർ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് ധാരണയായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സ്പീക്കർ പദവി വീതം വെക്കുന്നതും തുല്യകാലത്തേക്ക് രണ്ടായി വീതം വെക്കുമെന്ന ഫോർമുലയും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും ആഭ്യന്തര വകുപ്പ് ഒരു രീതിയിലും കൊടുക്കില്ലെന്ന് ജെ ഡി യു കട്ടായം പറഞ്ഞിരിക്കുകയാണ്. എൻ ഡി എയിലെ പ്രധാന ഘടകകക്ഷികളായ B J P, J D U എന്നിവയിൽ നിന്ന് അഞ്ച് മുതൽ ആറ് വരെ പുതുമുഖങ്ങൾ പുതിയ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മന്നാർ നിയമസഭാ സീറ്റിൽ നിന്ന് വിജയിച്ച ജെ ഡി യു സംസ്ഥാന യൂണിറ്റിന്റെ തലവൻ ഉമേഷ് സിംഗ് കുശ്വാഹ പുതിയ മന്ത്രിസഭയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. പുതിയ സംസ്ഥാന മന്ത്രിസഭയിൽ എൽ ജെ പിക്ക് മൂന്ന് സ്ഥാനങ്ങളും എച്ച് എ എം എ എസിനും ആർ എൽ എ എമ്മിനും ഓരോ സ്ഥാനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പിയിൽ നിന്ന് പരമാവധി പതിനാറ് മന്ത്രിമാരും ജെ ഡി യുവിൽ നിന്ന് നിതീഷ് കുമാറും പതിനാല് മന്ത്രിമാരും ഉണ്ടാകും. ഇരുപത്തിരണ്ട് മന്ത്രിമാരാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അധികം സീറ്റ് ഇക്കുറി പിടിച്ചെങ്കിലും ആറ് മന്ത്രിസ്ഥാനമാണ് ബി ജെ പിക്ക് നഷ്ടമാകുന്നത്. ആറ് എം എൽ എമാർക്ക് ഒരു മന്ത്രി എന്ന ഫോർമുല അനുസരിച്ചാണ് മന്ത്രിസ്ഥാനങ്ങൾ വിഭജിക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ബി ജെ പിയും ജെ ഡി യുവും പ്രത്യേക നിയമസഭാ കക്ഷിയോഗം വിളിച്ചിട്ടുണ്ട്. ഇതിനുശേഷമാണ് എൻ ഡി എയുടെ നിയമസഭാ കക്ഷിയോഗം ചേരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടിയാണ് ബീഹാറിൽ എൻ ഡി എ സർക്കാർ രൂപവൽക്കരണത്തിന് ഒരുങ്ങുന്നത്. എൺപത്തി ഒൻപത് സീറ്റുകൾ നേടിയ ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. ജെ ഡി യു എൺപത്തി അഞ്ച് സീറ്റ് നേടിയപ്പോൾ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി പത്തൊൻപത് സീറ്റാണ് നേടിയത്. എന്തായാലും ചർച്ചകൾ ഇതുവരെ പൂർത്തീകരിക്കുവാൻ എൻ ഡി എക്ക് സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ക്രമസമാധാന നില തകർന്ന അവസ്ഥയിലൂടെയാണ് ബീഹാർ കടന്നുപോകുന്നത്. ഇതോടെയാണ് ആഭ്യന്തര വകുപ്പ് നിതീഷ് കുമാറിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഇത് B J P N D A യോഗത്തിൽ അറിയിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചാണ് നിതീഷ് കുമാർ പ്രതികരിച്ചത്. പിന്നാലെയാണ് നിതീഷ് ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുന്നത്. പുതിയ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബുധനാഴ്ച വൈകുന്നേരം പട്നയിലെത്താനിരിക്കെയാണ് നിതീഷ് കുമാർ ഡൽഹിക്ക് തിരിച്ചത്. പുതിയ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബുധനാഴ്ച വൈകുന്നേരം പട്നയിലെത്താനിരിക്കെയാണ് നിതീഷ് കുമാർ ഡൽഹിക്ക് തിരിച്ചത്. മന്ത്രിസഭാ രൂപീകരണത്തിൽ തീരുമാനമായില്ലെങ്കിൽ തൽക്കാലം മുഖ്യമന്ത്രി അധികാരം ഏറ്റെടുക്കട്ടെ എന്നും ബാക്കി സത്യപ്രതിജ്ഞ മാറ്റിവെക്കണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരുൾപ്പെടെ നിരവധി ഉന്നത ബി ജെ പി നേതാക്കളും പട്നയിൽ എത്താനിരിക്കെ ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുന്ന നിതീഷിന്റെ നീക്കങ്ങൾ ബി ജെ പിക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. നിതീഷ് കുമാറിനൊപ്പം ജെ ഡി യു നേതാക്കളായ സഞ്ജയ് ഝാ, ലാലൻ സിംഗ് എന്നിവരും രാജ്യതലസ്ഥാനത്തുണ്ട്. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന അടച്ചിട്ട മുറിയിൽ നേതാക്കൾ ബി ജെ പി വൃത്തങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്.